അങ്ങനെ കൈവിട്ട കോർപ്പറേഷനുകൾ തിരികെ പിടിച്ച് മുനിസിപ്പാലിറ്റികളിൽ ഇരട്ടിയോളം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എതിരാളികളെ പിന്നിലാക്കിയും ഗ്രാമപഞ്ചായത്തുകളിൽ 500 എണ്ണം നേടിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഇതാ വമ്പൻ തേരോട്ടമാണ് നടത്തിയത്. ഒരിക്കൽ പോലും വിജയിച്ചിട്ടില്ലാത്ത നഗരസഭകളിലും പഞ്ചായത്തുകളിലും ഇക്കുറി UDFന്റെ കൈകളിൽ ഒതുങ്ങുകയായിരുന്നു. ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കിപ്പം അതിഥിയായെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, CONGRESS ഇന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. ശ്രീ രമേശ് ചെന്നിത്തല, നമസ്കാരം, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
ഹലോ, നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ പാർട്ടിക്കും അങ്ങയ്ക്കും.
Good morning, good morning. Thank you, thank you very much, thank you.
Okay Shri Ramesh Chennithala, ഇത് ഈ വിജയം അത് UDFനെ സംബന്ധിച്ച് CONGRESS ഇനെ സംബന്ധിച്ച് ഒരു മഹാവിജയം, അല്ലാതെ ഇതിനപ്പുറം ഒരു വാക്കൂടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മഹാവിജയം നേടി നിൽക്കുകയാണ് പാർട്ടിയും മുന്നണിയും. കഴിഞ്ഞ 10 വർഷമായി ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുന്നണിക്ക് ജനങ്ങൾ നൽകിയിരിക്കുന്ന അംഗീകാരം, ഭരണത്തിലേറാൻ നൽകിയിരിക്കുന്ന ഒരു അംഗീകാരം. കാരണം ഇതിപ്പോ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എപ്പോഴും ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ട്, നിയമസഭയിലേക്കുള്ള ഒരു സെമി ഫൈനലായിട്ടാണല്ലോ വിലയിരുത്തുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ മുന്നണിയെ സംബന്ധിച്ച് അത്രയും അധികം ആത്മവിശ്വാസത്തോടെയും അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു കരുത്താണ് ഈ വിജയം നൽകിയിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എത്ര കണ്ട് കോൺഫിഡൻസ് ഉയർന്നിട്ടുണ്ട് മുന്നണിക്കും പാർട്ടിക്കും ശ്രീ രമേശ് ചെന്നിത്തല?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരസ്കരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. 10 വർഷത്തെ ഇടതു മുന്നണിയുടെ ഭരണം ജനങ്ങൾക്കുണ്ടാക്കിയിട്ടുള്ള പരിക്ക് ചെറുതല്ല. അഴിമതിയും സ്വജനപക്ഷപാതവും നാടിനെ തകർത്തിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ജനങ്ങൾക്കുള്ളത്. പക്ഷേ ഇതൊന്നും കാണാതെ താൻ മാത്രമാണ് ശരി എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടും ഞങ്ങൾ മാത്രമാണ് ശരി എന്ന ഇടതു മുന്നണിയുടെ നിലപാടും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ 2 പ്രധാനപ്പെട്ട നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. പാർട്ടിയിൽ നിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. പാർട്ടി ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുകയല്ലേ. തന്നെയുമല്ല, വർഗീയത ആളിക്കത്തിക്കാനാണ് ഇടതു മുന്നണി ശ്രമിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയതയെ താലോലിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ എന്നാൽ ഭൂരിപക്ഷ വർഗീയതയാകാം എന്ന നിലയിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്തു എന്നത് നമ്മൾ കണ്ടതാണ്. കേരളം മതേതര നിലപാടുള്ള ഒരു സംസ്ഥാനമാണ്. ജനങ്ങൾ മതേതരവാദികളാണ്. അവരെ പരിഹസിക്കുന്ന നിലയിലാണ് മാറി മാറി വർഗീയത ആളിക്കത്തിക്കാൻ ഇടതു മുന്നണി ശ്രമിച്ചത്. അതിനുള്ള തിരിച്ചടി കൂടിയാണിത്. അപ്പോൾ ഭരണത്തിൻ്റെ തെറ്റുകൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്താൻ തയ്യാറാകാതെ ഞങ്ങൾ മാത്രമാണ് ശരി എന്ന നിലയിലേക്ക് മുന്നോട്ട് പോയ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ജനങ്ങൾ നൽകിയ മറുപടിയാണ്. ഞങ്ങളിതിനെ വളരെ വിനയപൂർവ്വം ഈ വിധിയെ കാണുന്നു.
ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് വിനയാന്വിതരായി ഞങ്ങൾ വീണ്ടും ജനങ്ങളെ സമീപിക്കും. എല്ലാവരും പറഞ്ഞു ഇത് സെമി ഫൈനലാണ്. എല്ലാവരും പറഞ്ഞത് ഭരണത്തിൻ്റെ വിലയിരുത്തലാണ്. പ്രത്യേകിച്ച് CPM പറഞ്ഞു ഭരണത്തിൻ്റെ വിലയിരുത്തലാണ്. അപ്പോൾ ധാർമ്മികമായി അവർക്ക് വാസ്തവത്തിൽ ഭരണത്തിൽ തുടരാനുള്ള അർഹത നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷെ അവർ തുടരണം, അവർ തുടർന്നേ മതിയാവൂ. അവർക്കിനി 5 മാസം കൂടെ അധികാരത്തിലിരുന്നേ മതിയാവൂ. 5 മാസം കഴിയുമ്പോൾ കേരള ജനത ഈ ഒരു പുതിയ ഗവൺമെൻറ്, UDF ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരും എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ശ്രീ ramesh chennithala, അങ്ങിപ്പം ഈ ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ഇന്നിപ്പോ സിറാജിലും ചന്ദ്രികയിലുമൊക്കെ സമസ്തയുടെ മുഖപത്രങ്ങളിലൊക്കെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട് CPIM പ്രീണന രാഷ്ട്രീയത്തിന് ജനം മറുപടി നൽകിയെന്ന്.
2010 ഞാൻ KPCC പ്രസിഡന്റായിരിക്കുമ്പോഴാണ്
അങ്ങത് കണ്ടിരുന്നോ?
അത് തീർച്ചയായിട്ടും ഞാൻ രാവിലെ കണ്ടിരുന്നു. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. CPM എല്ലാ കാലത്തും മാറി മാറി ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് അവർ ഒരിക്കലും മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കാറില്ല. അതിൻ്റെ വർഗീയമായ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സ്വീകരിച്ചത്. അതിന് കനത്ത തിരിച്ചടി ജനങ്ങൾ നൽകുകയും ചെയ്തു.
ഓക്കെ,
2010 ഞാൻ KPC പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഇതിനേക്കാൾ വലിയൊരു വിജയം അന്നുണ്ടായത്. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് UDF government അധികാരത്തിൽ വന്നത്. അപ്പോൾ കേരളത്തിലെ ഈ വലിയ മിന്നുന്ന വിജയം UDFനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചവിട്ടുപടിയായി തന്നെ ഞാൻ കാണുകയാണ്.
നിശ്ചയമായി ശ്രീ ramesh chennithala, അങ്ങിപ്പം പറഞ്ഞ പോലെ 2010-നേക്കാൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ 2010-നേക്കാൾ കവച്ചു വെക്കുന്ന ഒരു വിജയമാണ്.
ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന.
കാരണം ഈ ഇടത് കോട്ടകളിലടക്കം ഇപ്പം നമുക്ക് കൊല്ലമൊക്കെ അറിയാമല്ലോ, കൊല്ലമൊക്കെ 10-45 വർഷമായിട്ട് ഇടത് മുന്നണിയുടെ മാത്രം കേന്ദ്രങ്ങൾ, അവിടെയൊക്കെയും ഇടിച്ചു കയറി UDFന് ഇത്രയും മേൽക്കൈ ഉണ്ടാക്കണമെങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല എന്നുള്ളതും കൂടിയാണ്. ശ്രീ ramesh chennithala, ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ 4-5 മാസത്തിനുള്ളിൽ നിയമസഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പ്രചാരണത്തിൽ ബഹുദൂരം പോയ UDFനെയും CONGRESS ഇനെയുമാണ്. അത് നിയമസഭയിലും ഇനി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും നിയമസഭയിലും അത് പ്രതീക്ഷിക്കണം. ഞങ്ങൾ നേരത്തെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പ്രചരണ രംഗത്തിറക്കി മുന്നൊരുക്കങ്ങൾ നടത്തി. പാർട്ടി UDFും ഒരു മനസ്സോടെ പ്രവർത്തിച്ചു, നേതൃത്വം ഒരു മനസ്സോടെ പ്രവർത്തിച്ചു. എല്ലാവരും ഒരുമിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങളെപ്പോലുള്ള ആളുകളും എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുമ്പോഴാണ് പാർട്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നത്. ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കാൻ ഞങ്ങളെല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചു എന്നതൊരു വസ്തുതയാണ്.
ഓക്കെ ശ്രീ രമേശ് ചെന്നിത്തല,
അതുപോലെ തന്നെ AICCയിൽ നിന്ന് പൂർണ്ണ പിന്തുണ പാർട്ടിക്ക് നൽകുകയും ചെയ്തു.
ഓക്കെ ശ്രീ രമേശ് ചെന്നിത്തല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇടതുമുന്നണിയുടെ യോഗങ്ങളിലും ഒക്കെയും പറഞ്ഞിരുന്നത് ഒരു മൂന്നാമത്തെ ഭരണം ഇവിടെ വരും, അതല്ലെങ്കിൽ ഈ ഭരണ തുടർച്ച തന്നെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. മാത്രമല്ല ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലുമൊക്കെയും അവരെടുത്തിട്ടുള്ള നിലപാടുകൾ പലതിനും ഇപ്പം സ്വർണ്ണക്കൊള്ള കേസിലടക്കം പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ ഒരു നേതാവാണ്, 10-40 വർഷമായിട്ട് ആ പാർട്ടിയിലുള്ള ഒരു പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഇപ്പോഴും സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാളാണ് ജയിലിൽ കിടക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഇനി നടപടിയൊന്നും എടുത്തിട്ടില്ല, അത് അന്വേഷണത്തിന്റെ വഴിക്ക് പോട്ടെ, അങ്ങനെ ലാഘവപൂർണമായ നിലപാടുകളൊക്കെയാണ് പാർട്ടി സെക്രട്ടറി അടക്കം പൊതുവേദികളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇടത് മുന്നണിക്ക് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ശ്രീ രമേശ് ചെന്നിത്തല, അങ്ങേക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ?
അതല്ല, ജനങ്ങളെ അവർ വളരെ ലൈറ്റായിട്ടെടുത്തു. അത് ഞങ്ങളാണ്, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാണ് ശരി, ഞങ്ങൾ മാത്രമേ ശരിയുള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ പറയുന്നത് അംഗീകരിക്കണം എന്ന ഒരു ധാർഷ്ട്യം ഈ ഇടതു മുന്നണിയുടെ പ്രവർത്തനത്തിൽ നമുക്ക് തുടർന്ന് കാണാൻ കഴിയും. കഴിഞ്ഞ കുറേ കാലമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും ഞങ്ങൾ ജയിച്ചു, ചേലക്കര ഒഴിച്ച്. അപ്പോഴും അവരത് അംഗീകരിച്ചില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു, അപ്പോഴും അവരത് അംഗീകരിച്ചില്ല. ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ് പറഞ്ഞത്, ജനങ്ങൾക്ക് തെറ്റുപറ്റി. ഇപ്പോഴും പറയുന്നത് എന്താ? ഞങ്ങൾ ശരിയാണ്, ഞങ്ങളുടെ കോട്ടകളിൽ കുഴപ്പമുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് തുടർഭരണത്തിൻ്റെ ഒരഹങ്കാരമാണ്. തുടർഭരണത്തിലൂടെ കിട്ടിയ സൗകര്യങ്ങൾ പാർട്ടിയും താഴെ തലം മുതൽ മുകൾ തട്ടം വരെ അത് അനുഭവിച്ച് എവർക്ക് ജനങ്ങളെ വിസ്മരിച്ചു കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് മടിയില്ല എന്നാണ് ഇവർ തെളിയിച്ചത്. അതുകൊണ്ടാണ് ഇടതുമുന്നണിയുടെ കോട്ടകളിൽ പോലും UDFന് വൻപിച്ച വിജയമുണ്ടായത്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ചുമതല എനിക്കായിരുന്നു. വാസ്തവത്തിൽ കോഴിക്കോട് ഞങ്ങൾ ജയിച്ചു തോക്കുക ചെയ്തത്, ഞങ്ങൾ ജയിച്ചു തോക്കുകയാണ് ചെയ്തത്. 50 വർഷമായി അവരുടെ കയ്യിലിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അവരെപ്പോഴും ജയിക്കുന്നത് എന്താ? അവർക്ക് ഭൂരിപക്ഷമുള്ള എലത്തൂര്, ബേപ്പൂരൊക്കെ കൂട്ടിക്കൂട്ടി ചേർത്ത് എട്ടും അവർക്ക് രണ്ടോ മൂന്നോ സീറ്റിനാണ് ഇപ്പം ജയിക്കാൻ കഴിഞ്ഞത്. ഇതാണ്. അപ്പം ജനങ്ങൾ എവിടെ നിൽക്കുന്നു? കോഴിക്കോട് കോർപ്പറേഷനിൽ ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ചെറിയ വോട്ടുകൾക്ക് മൊത്തം ഞാൻ പരിശോധിച്ചപ്പോൾ 126 വോട്ടുകൾക്കാണ് ഞങ്ങൾക്ക് കോർപ്പറേഷൻ 4 സീറ്റുകൾ നഷ്ടപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. അതോടൊപ്പം തന്നെയാണ് കാസർഗോഡ് ഒരു ജില്ലാ പഞ്ചായത്തിനെ പറ്റിയുള്ള തർക്കം ഇപ്പോഴും നടക്കുകയാണ്. അപ്പം ഒരു സമ്പൂർണമായ ആധിപത്യം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ഞങ്ങളതിനെ വിനയത്തോടെ കാണുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിച്ചതായി ഞങ്ങൾ കാണുന്നു. ആ ഉത്തരവാദിത്വ ബോധത്തോടെ ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് ന്യൂസ് മലയാളത്തിലൂടെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുക.
ശരി, ശ്രീ ramesh chennithala, മറ്റൊന്ന് ഈ BJPയുടെ മുന്നേറ്റമാണ്. ഇപ്പം NDAക്ക് നഗരങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. അത് നിയമസഭയിൽ പ്രതിഫലിക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ നമുക്ക് ഈ സമയം പറയാൻ കഴിയില്ല എങ്കിലും വസ്തുതകളെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുമെന്ന് കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളായി BJP പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരിക്കുന്നു. ഈ മുന്നേറ്റം അത് LDFിനും UDFിനുമുള്ളൊരു മുന്നറിയിപ്പാണോ ശ്രീ ചെന്നിത്തല?
അത് തീർച്ചയായിട്ടും അത് ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. 2010 അന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 40-43 സീറ്റ് UDFന് ലഭിച്ചതാണ്. കൊല്ലം കോർപ്പറേഷനിൽ ഒരു സീറ്റിനാണ് അന്ന് നഷ്ടപ്പെട്ടത്. അപ്പം അവിടെയൊക്കെ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഈ മുന്നേറ്റം ഞങ്ങൾ നിസ്സാരമായി കാണുന്നില്ല. അതിനെ UDF ഗൗരവത്തോടെ കാണും. അത് എങ്ങനെ എന്താണ് സംഭവിച്ചത് ഞങ്ങൾ വിലയിരുത്തും. BJPയുടെ ഈ അതിപ്രസരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഇപ്പൊ പന്തളവും പാലക്കാടും ഒക്കെ തിരിച്ചടി നേരിട്ടു BJPക്ക്. പക്ഷെ നേമത്തും വട്ടിയൂർക്കാവും തിരുവനന്തപുരവും ഒക്കെ ഇത്തവണ നല്ല മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അല്ല, അത് ഉണ്ടായി എന്നുള്ളത് സത്യമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ 50 സീറ്റ് അവർക്ക് കിട്ടില്ലല്ലോ. പക്ഷേ അത് പരിഹരിച്ച് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് UDF മുൻതൂക്കം കൊടുക്കും. കഴിഞ്ഞ കോർപ്പറേഷൻ്റെ ഭരണം നിങ്ങളെടുക്കുക, തിരുവനന്തപുരത്ത് ഇത്രയും ധാർഷ്ട്യവും ഇത്രയും അഴിമതിയും നടന്ന ഒരു ഭരണമില്ല.
ഓക്കെ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു ശ്രീ ramesh chennithala. കാരണം ഇപ്പം കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പല ശബ്ദങ്ങളും ഉയർന്നിരുന്നു.
45 വർഷമായിട്ട് ഭരിക്കുക, 45 വർഷമായിട്ട് ഭരിക്കുകയാണ്.
ഇപ്പം ഇന്നലെ തന്നെ ഒരു മുൻ മേയറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നതാണ്, ഈ മുൻ കൗൺസിലറുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നതാണ് മേയർക്കെതിരായി. അത് അധിക നേരം നിലനിന്നില്ല, ആ വോളിൽ അധിക നേരം നിലനിന്നില്ല എങ്കിൽ പോലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ടത് ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി അത് തള്ളി പറഞ്ഞിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനെ പൂർണ്ണമായും കൈവിടേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു വിരുദ്ധ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ LDFന് വോട്ട് ചെയ്തിട്ടില്ല, അവർ UDFന് വോട്ട് ചെയ്യുകയാണ്. കാരണം ഈ തുടർഭരണത്തിലൂടെ ഉണ്ടായിരിക്കുന്ന പരിക്ക് പാർട്ടിക്ക് എത്രമാത്രം ഉണ്ടെന്ന് അവർ തിരിച്ചറിയുന്നു. യഥാർത്ഥ LDFകാർ കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയുന്നു. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. അവർ സ്വന്തം പാർട്ടിക്കാർ തന്നെ എതിരായി വോട്ട് ചെയ്യുന്നൊരു പ്രതിഭാസം തുടർഭരണത്തിലൂടെ കേരളത്തിൽ വന്നിരിക്കുന്നു എന്നത് സത്യമാണ്. ഞാൻ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ കുട്ടിയെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. അത് അവർ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടി ഒരു കോർപ്പറേഷനോ ഗവൺമെൻറ്റോ ഭരിക്കുമ്പോൾ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഇവരൊക്കെ പ്രതിബിംബങ്ങളാണ്. അവിടെ തിരുവനന്തപുരത്തെ പാർട്ടിക്കുണ്ടായ പരാജയമാണത്. അതിലൊരു വ്യക്തിയെ ഞാൻ കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. 45 വർഷമായി ഈ നഗരത്തിന് ഒന്നും ചെയ്യാത്തൊരു ഭരണം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. തിരുവനന്തപുരം നഗരത്തിന് കോർപ്പറേഷൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും എടുത്തു പറയാനില്ല. അങ്ങനെ ഒരു ഭരണത്തിനെതിരായി ജനങ്ങൾ ചിന്തിച്ചതിന് അവരെ ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. ജനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയുള്ളൂ.
ശ്രീ ramesh chennithala, ഇനിയിപ്പോ ഉള്ളത് ചർച്ചകളാണ്. ഈ മേയർ ആരാണ്, ആ മേയർ സ്ഥാനാർത്ഥികളുള്ള ചർച്ചകളൊക്കെയാണ്. അപ്പൊ ചർച്ചകൾക്കൊക്കെ ഉടൻ തന്നെ ഇന്ന് തന്നെ തുടക്കമാവുമോ, അതോ എവിടെയെങ്കിലുമൊക്കെ ഒറ്റ പേരിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടോ?
അത് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പം ഡേറ്റ് തീരുമാനിക്കണം എന്നാണ് ഇലക്ഷൻ വേണ്ടത്. ആ ഇലക്ഷൻ വരുന്നതിനനുസരിച്ച് തന്നെ ഞങ്ങളതിൻ്റെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. കഴിഞ്ഞ ദിവസം KPCC യോഗം ഓൺലൈനിൽ ഞങ്ങൾ ചേർന്നിരുന്നു. അതനുസരിച്ച് KPC president അതേ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ആ ഘടകങ്ങൾക്ക് കൊടുക്കും. അതനുസരിച്ച് ഞങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ. ശ്രീ ramesh chennithala, ഇതിൽ നിന്ന് വിട്ട് ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പം ഈ ശബരിമല സ്വർണ്ണ കൊള്ള കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പുരാവസ്തു കടത്ത് സംഘങ്ങളുമായുള്ള ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അത് അങ്ങ് എപ്പോ കൈമാറും? ഇന്നിപ്പോ മൊഴി നൽകുമെന്നുള്ള വാർത്തകളുണ്ട്. ഇന്ന് മൊഴി നൽകുന്നുണ്ടോ?
ഇന്ന് 4 മണിക്ക് ഞാൻ ഇഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തി അവിടെ വെച്ച് മൊഴി നൽകുകയാണ്. അവരെന്നെ കാണാൻ ഇങ്ങോട്ട് വരാം. ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ അങ്ങോട്ട് ചെന്ന് മൊഴി കൊടുക്കുകയാണ്. ഇത് വളരെ വസ്തുതാപരമായൊരു കാര്യമാണ്. ഈ സ്വർണം എവിടെ? അതാണ് കാണേണ്ടത്. ഈ സ്വർണം എവിടെ പോയി? എവിടെയാണ് സ്വർണം? ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയില്ല, SIT ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഈ സ്വർണം അന്തർദേശീയ മാർക്കറ്റിൽ ആൻറ്റിക്സായിട്ട് വിൽക്കപ്പെട്ടു എന്നുള്ളതാണ്. 500 കോടിയിലധികം, 500 മുതൽ 1000 കോടി വരെ വില വരുന്ന തരത്തിലേക്ക് ഇത് ആൻറ്റിക്സായി വിറ്റു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെന്നോടൊരു വ്യവസായി ഈ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് വെളിയിൽ പറയാൻ ഭയമുണ്ട്. അതുകൊണ്ട് ഞാൻ SITക്ക് ഒരു കത്തെഴുതി. ഞാൻ പറഞ്ഞു, ഇങ്ങനെ വിവരം എനിക്ക് കിട്ടി, എൻ്റെ കയ്യിൽ മറ്റ് തെളിവുകളില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയും. അദ്ദേഹത്തെ നിങ്ങൾ വിളിച്ച് രഹസ്യമായി ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ പറയും. അദ്ദേഹത്തിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് അവരോട് പറയാൻ പോകുന്നത്.
ഓക്കെ. ശ്രീ ramesh chennithala, ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം ഈ അങ്ങ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആ ഒരു സമയത്താണ് ഈ കടൽക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ അങ്ങ് പുറത്തുവിട്ടത്, വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ടത്. അപ്പം അന്ന് അങ്ങ് പുറത്തുവിട്ട തെളിവുകൾ കണ്ട് ഒരു ഞെട്ടലോട് കൂടിയാണ് അത് കേട്ടത്, ഇങ്ങനെ ഒരു ഇടപാട് ഇവിടെ നടന്നിട്ടുണ്ടോ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. അതേ ഒരു സെയിം ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഇപ്പം അങ്ങ് പറഞ്ഞൊരു കാര്യം. കാരണം ശബരിമല എന്ന് പറഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് ഒരു സ്ഥലമാണ്. ഇത്രയും ഇപ്പം കേരളത്തിൽ മാത്രമുള്ള ഭക്തരല്ലല്ലോ, ഈ രാജ്യത്ത് തന്നെ രാജ്യമൊട്ടാകെയുള്ള ആളുകൾ ശബരിമലയിലേക്ക് എത്തുകയും അവിടെ അവർക്ക് അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ അവിടെ സമർപ്പിക്കുകയും ഒക്കെയും ചെയ്യുന്ന ഒന്നാണ്. അവിടെ ഈ ഇത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലം, ഒരു അതീവ സുരക്ഷാ മേഖലയിൽപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണത്. അങ്ങനെയുള്ളൊരിടത്ത് അങ്ങ് പറയുന്ന പോലെ ഒരു 10-500 1000 കോടി രൂപയുടെ ഒക്കെ ഒരു ഇടപാട് നടന്നിട്ടുണ്ട്, ഒരു കടത്തവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്ര കണ്ട് ഗൗരവതരമാണ്.
തീർച്ചയായിട്ടും വലിയ ഗൗരവമാണ്. 5 കോടി ഭക്തജനങ്ങളാണ് അവിടെ വന്നു പോകുന്നത്. അത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള ഭക്തജനങ്ങൾ വരുന്നുണ്ട് അവിടെ. അവിടെ നിന്ന് ദ്വാരപാലക ശില്പങ്ങളും കഥവും അതോ കട്ടിള ഉൾപ്പെടെയുള്ള സ്വർണപ്പാളികൾ മുഴുവൻ ചെന്നൈ കൊണ്ടുവന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടുന്ന് എവിടെ പോയി അത്? അവിടെ നിന്ന് എവിടോട്ട് പോയി? അതല്ലേ അന്വേഷിക്കേണ്ടത്. അപ്പം അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചു, ഇന്റർനാഷണൽ ആന്റിക് സ്മഗ്ലർ, അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞു, ഒരു കപൂർ, സുഭാഷ് കപൂർ, അയാളുടെ ഇൻവോൾവ്മെൻ്റ് എന്താണ്? അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു ഇത് ആന്റിക്സ് ആയിട്ട് സ്മഗിൾ ചെയ്ത് കടത്തി എന്നുള്ളത്. അതിനെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങളാണ് എനിക്ക് നൽകിയത്. അതാണ് ഞാനിന്ന് SITക്ക് കൊടുക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയൊരു കൊള്ളയാണിത്, സ്വർണ്ണക്കൊള്ള. അത് കണ്ടെത്തി യഥാർത്ഥ സ്വർണം കണ്ടെത്തണം. ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. അതിൻ്റെ വഴികളാണ് എന്നോടൊരാൾ പറഞ്ഞത്. അപ്പം ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ കയ്യിൽ ഈ വിവരങ്ങൾ കിട്ടിയാൽ അത് SIT അറിയിക്കാനുള്ള ബാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. അല്ലാണ്ട് എൻ്റെ കയ്യിൽ ഇതിനെ സംബന്ധിച്ച് തെളിവില്ല. ആ വ്യക്തിയെ വിളിച്ച് സംസാരിച്ച് അതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തുക എന്നുള്ളത് SITയുടെ ചുമതലയാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ SITയെ സമീപിച്ചത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ramesh chennithala, ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്, ഇത്രയും സമയം ചെലവഴിച്ചതിനും. അങ്ങേക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ പാർട്ടിക്കും മുന്നണിക്കും കിട്ടിയിരിക്കുന്ന ഒരു ഊർജം അത് വളരെ വലുതാണ്. അങ്ങ് പറഞ്ഞ പോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസും കൂടിയിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള പോക്കിന് എല്ലാവിധ ആശംസകളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടക്കം.
Thank you very much. Thank you very much.
Okay.